നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
പെരുമ്പാവൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 10-ാമത് SPC ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. ASP Mohit Rawat IPS ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കേഡറ്റുമാർക്ക് മൊമന്റോ സമ്മാനിച്ചു.
കുട്ടികളിൽ അർപ്പണ മനോഭാവവും നിയമപരിജ്ഞാനവും വളർത്തുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ സഹകരണത്തോടെ 2010-ൽ ആരംഭിച്ച പദ്ധതിയാണ് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പദ്ധതി. 2014 മുതൽ പെരുമ്പാവൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലും പദ്ധതി ആരംഭിച്ചു. അനേകം വിദ്യാർത്ഥികൾ ആ വർഷം മുതൽ SPC പദ്ധതിയുടെ ഭാഗമായി. ഈ അധ്യയന വർഷം 10-ാമത് SPC ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് സ്കൂൾ അങ്കണത്തിൽ നടന്നു. തിങ്കളാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ ASP Mohit Rawat IPS മുഖ്യാതിഥിയായി പങ്കെടുത്തു. അഭിമാനകരമായ മുഹൂർത്തമാണ് ഇതെന്ന് അദ്ദേഹം പറഞ്ഞു.
The parade was exceptionally well led by the parade commander, 2IC, platoon commanders, and all the students present in the parade. I wish them all the best and I congratulate Girls HSS administration, management, SPC instructors that they have done exceptionally well in terms of training these students for tomorrow's world, for leading tomorrow's world.
Municipal chairman Biju John Jacob, PTA president Siyad Mattathil, SMC chairman TM Naseer, head master Basheer VU, ward councillor Zakir Hussain തുടങ്ങിയവർ കേഡറ്റുകളുടെ സല്യൂട്ട് സ്വീകരിച്ചു. എറണാകുളം റൂറൽ SPC ADNO Shabu PS പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്കൂൾ SPCയുടെ CPO ആയിരുന്ന പെരുമ്പാവൂർ സബ് ജില്ലാ AEO Beena Saritha, SPC DI Chandran, ADNO Shajimon എന്നിവരെ ആദരിച്ചു. പരീക്ഷകളിൽ ഫുൾ A+ നേടിയ കേഡറ്റുമാർക്ക് SPCയുടെ ജില്ലാ ഓഫീസിൽ നിന്നും ലഭിച്ച മൊമന്റോ സമ്മാനിച്ചു.
പെരുമ്പാവൂർ ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിന്റെ പാസിംഗ് ഔട്ട് പരേഡാണ് ഇന്ന് നടത്തപ്പെട്ടത്. സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തിന്റെ ഭാവിയുടെ വാഗ്ദാനങ്ങളാവേണ്ട കുട്ടികൾ, അവർ വളരെ മനോഹരമായിട്ട് അതിൽ പങ്കെടുത്തു. ഏറ്റവും അഭിമാന നിമിഷം തന്നെയാണ് ഇന്ന് ഇവിടെ നടത്തപ്പെട്ട പരിപാടി. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പെരുമ്പാവൂരിന്റെ ഗേൾസ് ഹൈസ്കൂളിന്റെ പെരുമ എന്നും വളരെ മുന്നിലാണ്. വിദ്യാഭ്യാസ കാര്യത്തിൽ എന്ന പോലെ തന്നെ മറ്റു കാര്യങ്ങളിലും ആ പെരുമ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പെരുമ്പാവൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ മുന്നോട്ട് പോകുന്നത്. ഇന്നിവിടെ നടത്തപ്പെട്ട ഈ ചരിത്ര നിമിഷങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു.
News desk, Perumbavoor.